ശ്രീ ഗുരുഭ്യോ നമ. എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ കുട്ടികൾക്ക് യോഗയുടെ പ്രാധാന്യം എന്താണ് എന്നുള്ളത് ഒന്ന് ചിന്തിക്കുവാനാണ്. യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പലപ്പോഴും നമുക്ക് പൂർണ്ണമായിട്ടുള്ള അറിവില്ല എന്നുള്ളത് നിസ്സംശയം പറയാം. ഇപ്പോൾ നമ്മൾ പാരൻസ് എല്ലാവരും തന്നെ വെക്കേഷൻ ആവാറായതുകൊണ്ട് കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുവാനുള്ള അടുത്ത അക്കാദമിക് ലെവലിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന സമയമാണ്. അടുത്ത അധ്യയന വർഷത്തേക്ക് പഠന നിലവാരം കൂടുതൽ ഉയർത്തുവാനായി അവർ കോച്ചിങ്ങുകൾ, പല പല കോച്ചിങ്ങുകളിൽ നമ്മൾ തേടുകയാണ് ഈ ഒരവസരത്തിൽ. ചിലരൊക്കെ അതിന് ആരംഭിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിലേക്ക് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഡാൻസ്, പാട്ട്, ഡ്രോയിങ്, പലതരം അഭ്യാസ രീതികൾ, ഇതെല്ലാം ിലൂടെ കൂടുതൽ അവരിലേക്ക് ഉണർവേകുവാൻ എല്ലാ പാരൻസും പണ്ടത്തേക്കാൾ അധികം വളരെ ജാഗ്രത പുലർത്തുന്നവരാണ്. എന്നാൽ നമ്മൾ ചിന്തിക്കേണ്ടത് ഈ ഒരു കാലഘട്ടത്തിൽ കുട്ടികളിൽ വരുന്ന മാറ്റം നമുക്കെല്ലാം അറിയാം, പാരൻസായ നമുക്കൊക്കെ അറിയാം അവരിലുണ്ടാകുന്ന മാറ്റത്തെക്കുറിച്ച്. അതെന്തുമായിക്കോട്ടെ, നമ്മുടെ മക്കളെ ഉണർവിലേക്ക് എത്തിക്കണം. അവർ സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഒരു രീതിയായിരിക്കണം അതിനായി നമ്മൾ അവലംബിക്കുക, നമ്മൾ തുടരേണ്ടത്. നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുന്നില്ല ഏത് കലകളിലും നൈപുണ്യമുള്ളവരാകാൻ യോഗയിലൂടെ സാധിക്കുമെന്നുള്ളത്. ഏത് കലകളിലായിക്കോട്ടെ, പഠന നിലവാരത്തിലായിക്കോട്ടെ, ഉന്നതമായ ഏതൊരു വിദ്യാഭ്യാസ രീതിയിലൂടെയും അവർ ഉയരണമെങ്കിൽ യോഗ പഠനം വളരെ വളരെ വളരെയധികം സഹായകമേകും. ഇത് പലപ്പോഴും അതിനെ അത്രയും അങ്ങോട്ട് കാണുന്നില്ല. കാരണം ഇതിൻ്റെ പരസ്യങ്ങളായിട്ടോ ഉള്ള കാര്യങ്ങൾ വളരെ കുറവാണ് മറ്റുള്ള മേഖലകളെ അപേക്ഷിച്ച്. ഒരു യോഗ ടീച്ചറായ എന്ന നിലയിലും ഒരു പാരൻ്റ് എന്ന നിലയിലും ഈ സമൂഹത്തെ നോക്കി കാണുന്ന ഒരു വ്യക്തി എന്ന നിലയിലും നിങ്ങൾക്ക് നമ്മൾ ഇത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ ആ രീതിയിലാണ് ഇവിടെ സംസാരിക്കുന്നത്. കാരണം നമുക്കെല്ലാം അറിയാം, ഈ കാലഘട്ടത്തിൽ സംഭവിക്കു പോകുന്ന കുട്ടികളിൽ വരുന്ന വളരെ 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 എന്താ ദൗർഭാഗ്യകരമായ കാര്യങ്ങളിൽ നമ്മൾ കേൾക്കുകയും കാണുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം തീർച്ചയായും അവരല്ല, അവരിൽ വന്നു ചേരുന്നതാണെന്ന് നമുക്ക് തീർച്ചയായും അറിയാം. ഈ കുട്ടികളെ അതിൽ നിന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ, അതിൽ നിന്നും ഒരു ആഹ്ലാദകരമായ ജീവിതം അവർക്ക് വന്നു ചേരാനുള്ള മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. അവർ ആഹ്ലാദത്തിലൂടെ ആണെങ്കിൽ, അല്ലെങ്കിൽ അവർ സന്തോഷത്തിലാണെങ്കിൽ, മാനസികമായ പ്രശ്നങ്ങളൊന്നും അനുഭവിക്കുന്നില്ലെങ്കിൽ തീർച്ചയായും അവർ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ലെങ്കിൽ സന്തുഷ്ടമായ ഒരു രീതിയിലൂടെ അവർ പോവുകയാണെങ്കിൽ ഇന്ന് കാണുന്ന പല ബുദ്ധിമുട്ടുകൾക്കും നല്ലൊരു പരിഹാരമാണ്. ഇത് ഏതൊരു വ്യക്തിയും ചിന്തിച്ചാൽ അറിയാവുന്ന കാര്യമേയുള്ളൂ. പക്ഷെ നമ്മൾ നമ്മുടെ മക്കളെ എപ്പോഴും ഉന്നതിയിലേക്ക് കൊണ്ടുവരാനുള്ള മാർഗങ്ങൾ നമ്മൾ നോക്കുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, നമുക്ക് മനസ്സിലാകുന്നില്ല എന്നേ പറയാനുള്ളൂ. ആദ്യമായി പറയുമ്പോൾ ഒരു കുട്ടിയിൽ ആദ്യം സന്തോഷകരമായിട്ട് അവർ പോവാനുള്ള മാർഗങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മൾ ചെറുപ്പത്തിലേ തുടങ്ങി അല്ലെങ്കിൽ ഗർഭാവസ്ഥയിൽ തന്നെ യോഗ അഭ്യസിക്കുന്ന അമ്മമാരിൽ കാണുന്ന മാറ്റം വളരെ അധികം ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അവരിൽ ഉണ്ടാകുന്ന അത് ആ സമയത്ത് അമ്മമാർ വളരെ ഫ്രീ ആയിട്ട് വളരെ സന്തോഷത്തോടെ ഒരു കുട്ടിയെ പിറക്കാൻ പോകുന്ന കുട്ടിയെ സംരക്ഷിക്കുവാനുള്ള തയ്യാറെടുക്കുകയാണ്. അവരുടെ ആരോഗ്യം വളരെ പ്രധാനമായ ഘട്ടമാണ് ഈ അവസ്ഥയിൽ. അമ്മയുടെ ആരോഗ്യത്തോടൊപ്പം തന്നെ കുട്ടിയുടെ ആരോഗ്യവും യോഗ അഭ്യസിക്കുന്ന ഒരു വ്യക്തിയിൽ വളരുകയാണ്. അവർക്ക് സമാധാനവും സന്തോഷവും ഏതൊരു സാഹചര്യത്തിലും വന്നു ചേരുന്ന ആ ഗർഭാവസ്ഥയിൽ ഉണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങളെല്ലാം മാറി സന്തോഷകരമായ അവസ്ഥയിലാണ് അവർ ഈ ഒരു പ്രഗ്നൻസിയിലൂടെ ആ ഒരു ഘട്ടത്തിൽ മുന്നോട്ട് പോകുന്നത്. പലരും നമ്മുടെ ക്ലാസ്സിൽ വരുന്ന പലരും ഇതിന് അനുഭവസ്ഥരാണ്. അവർ ഗർഭാവസ്ഥയിലും അതിനുശേഷം എന്താ പറയുക, പ്രഗ്നൻസി അടുക്കുമ്പോഴുള്ള അവസ്ഥ, അതുപോലെ തന്നെ പ്രഗ്നൻസി ടൈം ആൾ വളരെ ഹാപ്പി ആയിരിക്കും, വളരെ സന്തോഷത്തോടെ കുഞ്ഞിന് ജന്മം കൊടുക്കുന്നു എന്നുള്ളതാണ് നമുക്ക് പലപ്പോഴും കാണുന്ന ഒരു പ്രത്യേകത. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായത് നമ്മൾ അനുഭവിക്കുന്നവരാണ്.
അതോടൊപ്പം തന്നെ പിറക്കുന്ന കുട്ടികളിലും ഈ മാറ്റം ഉണ്ടാവും. അമ്മയിലുണ്ടാകുന്ന മാറ്റം തീർച്ചയായും കുട്ടികളിലുണ്ടാവും. ആരോഗ്യപരമായിട്ടും മാനസികമായിട്ടും അവർ വളരെ സന്തുഷ്ടരായിട്ടുള്ള കുട്ടികളും ആരോഗ്യത്തിൻ്റെ നിലവാരം നല്ല ആരോഗ്യമുള്ള കുട്ടികളുമായി അവർ ആയിരിക്കും. അവർ തീർച്ചയായും, അതിനൊരു സംശയവുമില്ല. അതുപോലെ തന്നെ പിന്നീട് പറയാനുള്ളതാണ്, ചെറുപ്പത്തിലെ കുട്ടികൾക്ക് യമനിയമങ്ങൾ പോലെയുള്ള, യമനിയമങ്ങൾ യോഗയിൽ ഉൾപ്പെട്ടതാണ്. അതുപോലെയുള്ള കാര്യങ്ങൾ കഥകള രൂപേണ കളികളിലൂടെ എല്ലാം ഇതിനെ അവർക്ക് ആവർത്തിച്ചുറപ്പിക്കാനായിട്ടുള്ള മാർഗങ്ങൾ ടീച്ചേഴ്സിന് നല്ലൊരു യോഗ ടീച്ചർക്ക് എത്തിക്കാൻ സാധിക്കും. ഇത് പല സ്കൂളുകളിലും ഇപ്പം നമ്മൾ ചെയ്യുന്നുണ്ട്. ചെറിയ കുട്ടികൾക്ക് തന്നെ സ്കൂളിൽ നിന്നായിട്ടുണ്ടാവില്ല, പ്രീ KG മുതൽ അല്ലെങ്കിൽ KG standard, KG മുതൽ അവർക്ക്, KG മുതലാണ് അവർക്ക് കുറച്ചൊന്ന് കളിക്കുന്ന രൂപത്തിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അതിനു മുമ്പ് നമുക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. പക്ഷെ അത് അത്രയും ശ്രദ്ധയോടെ നമുക്ക് ചെയ്യുമ്പോൾ, കൈകാര്യം ചെയ്യുമ്പോൾ അതിലൂടെ സാധിക്കും. പക്ഷെ ഒന്ന് ഇരിക്കണമെങ്കിൽ സ്കൂൾ അന്തരീക്ഷമാണെങ്കിൽ കുറച്ചുകൂടെ അവർക്കൊരു ആ സമയത്ത് എത്തിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതിനാൽ KG section തുടങ്ങി നമ്മളതിനെ തയ്യാറെടുക്കുന്നുണ്ട്. കാരണം പലതരത്തിലുള്ള കളികളിലൂടെയും ചെറിയ യോഗാഭ്യാസങ്ങളിലൂടെ അവിടെ പെർഫെക്റ്റ് പൊസിഷനൊന്നും ആവണമെന്നില്ല. അവർക്കൊരു കളിയായിട്ട് അവർ ചെയ്താലും മതി. അവരുടെ മനസ്സ് ശാന്തമാക്കി കൊടുക്കുക, ഇതാണ് നമ്മളുടെ ഉദ്ദേശം. സന്തോഷം അവരനുഭവിക്കട്ടെ, സന്തോഷത്തോടെ അവർ ജീവിക്കാൻ പഠിക്കട്ടെ. കുറച്ചുകൂടെ മുതിർന്നാൽ അവർക്ക് അഭ്യാസങ്ങൾ നന്നായി കൊടുത്തു തന്നെ ശാരീരികമായിട്ടുള്ള നന്നായി അഭ്യസിച്ച് മാനസികമായ ധ്യാനത്തിലൂടെയും മറ്റും ഏകാഗ്രത വർദ്ധിപ്പിക്കാനും ഓർമ്മശക്തിക്കും ബുദ്ധിക്കുമെല്ലാം ധ്യാനം വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ധ്യാനത്തിലൂടെ നമുക്ക് നല്ല ചിന്തകളെ അവർക്ക് കൊടുക്കാൻ സാധിക്കും. അങ്ങനെ നല്ലൊരു യുവതലമുറ നമുക്ക് യോഗാഭ്യാസങ്ങളിലൂടെ വളർത്തിയെടുക്കാൻ സാധിക്കുമെന്ന് വീണ്ടും ആവർത്തിക്കുകയാണ്. ഒരുപാട് മാർഗങ്ങൾ, ഒരുപാട് തരത്തിലുള്ള അഭ്യാസ രീതികളുണ്ട്. ഓരോന്നിലും ഇതിൽ നമുക്ക് ആവശ്യമുണ്ട്. നമുക്ക് ആവശ്യം നല്ലൊരു ആരോഗ്യമുള്ള കുട്ടികളെയാണ്. അത് പലപ്പോഴും ആരും ശ്രദ്ധിക്കുന്നില്ല, ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കുന്നില്ല. യോഗയിൽ ഭക്ഷണക്രമത്തെ യോഗയിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളാണ് ശരിയായ ഭക്ഷണം, ഭക്ഷണ രീതിയെക്കുറിച്ച്, ശരിയായ ശ്വസനത്തെക്കുറിച്ച്. ശ്വാസോച്ഛ്വാസം വളരെ ഇപ്പോൾ പൊല്യൂഷൻ വളരെയധികം, മാലിന്യം, വണ്ടികളുടെ പ്രവാഹം, വണ്ടികൾ കൂടുന്തോറും മാലിന്യമാണ്, എല്ലായിടത്തും പുകയും ശ്വസിക്കാൻ തന്നെ ബുദ്ധിമുട്ടുള്ള ചില സാഹചര്യങ്ങളൊക്കെ വന്ന് നിറയുകയാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള ശ്വസനത്തെ നല്ല രീതിയിലാക്കണമെങ്കിൽ പ്രാണായാമയുണ്ട്, അതുപോലെ തന്നെ പലതരത്തിലുള്ള വ്യായാമങ്ങളുണ്ട്, ആസനകൾ, പ്രാണായാമങ്ങൾ, മുദ്രകളൊക്കെ പെട്ടെന്ന് നമുക്ക് ഇതിനെ ചില മുദ്രകൾ കുട്ടികളിൽ നന്നായി നല്ല കുട്ടികൾക്ക് ആവശ്യമുള്ള മുദ്രകളൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ചെയ്യിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ പല ശുദ്ധിക്രിയകളുണ്ട്, അതുപോലെ മറ്റൊന്ന് എടുത്തു പറയാനുള്ളതാണ് അവർക്ക് വിശ്രമാവസ്ഥ. വിശ്രമിക്കാൻ അറിയുക, അവർ പഠിക്കുക. ഇപ്പോഴത്തെ കുട്ടികൾ ഭയങ്കര ചെറുപ്പത്തിലെ തന്നെ ഓവറായിട്ട് ഇരുത്തമൊട്ടും ഇല്ലാത്ത കാണാറുണ്ട് സാധാരണയായിട്ട്. ഇരുത്തം ആവശ്യത്തിന് ഇരുത്തവും എന്നാൽ ആവശ്യത്തിന് ആക്റ്റീവുമാകണം നമ്മുടെ മക്കൾ. അത് എന്താണ് ഈ പണ്ടത്തെ കുട്ടികളെ അപേക്ഷിച്ചിട്ട് അവരിൽ ശ്രദ്ധ കിട്ടുവാനായിട്ട് പലരും, കാരണം പലരും മൊബൈലിലും മറ്റുള്ള രംഗങ്ങളിലും മറ്റു തരത്തിലുള്ള കാര്യങ്ങളിൽ പോകുമ്പോൾ കുട്ടികൾക്ക് ശ്രദ്ധ കിട്ടാതെ വരുമ്പോൾ അവർ പലപ്പോഴും അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. അത് നമ്മൾ പക്ഷെ അറിയുന്നില്ല. അത് അവർക്ക് ശ്രദ്ധ ആകർഷിക്കാൻ അവർ പലതും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇതാണ് പല പ്രശ്നങ്ങൾക്കും കാരണം. അവർ മനസ്സിലാക്കണം, ചെറുപ്പത്തിലെ പലതരത്തിലുള്ള മൊബൈലിൻ്റെ യൂസേജ് കൂടുന്നത് വളരെയധികം ദോഷകരമാണ്. അതിന് ചില ഗുണങ്ങളുമുണ്ട്. അതുപോലെ തന്നെ എല്ലാത്തിനുമുണ്ട്. മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകൾ അല്ലെങ്കിൽ മൊബൈലിൻ്റെ ഉപയോഗമാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് കുട്ടികളിൽ കാണുന്നത്. കാരണം അത് തന്നെ ഉപയോഗിക്കുമ്പോൾ അവർക്ക് കൈകാര്യം ചെയ്യാൻ അവർക്ക് കൂടുതൽ ഈസിയായിട്ട്, കൂടുതൽ ഏജ് ആവുന്നതിനേക്കാൾ കൂടുതൽ ഈസിയായിട്ട് അവർക്ക് അതിൻ്റെ എല്ലാ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അവർ പഠിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ അവരെ പെട്ടെന്ന് അവരിൽ വന്നു ചേരും. ഇതിൽ ഏതാണോ അട്രാക്റ്റ് ചെയ്യുന്നത് മിക്കതും അവർക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങളായിരിക്കും, അവർക്ക് വേണ്ടാത്ത കാര്യങ്ങളിലാണ് അവർ ഒരുപാട് അട്രാക്റ്റഡ് ആകുന്നത്. അതാണ് ഇന്നത്തെ തലമുറയുടെ ഒരു ഏറ്റവും വലിയ വിപത്തിയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അവനവനിൽ സൗന്ദര്യമുണ്ടെന്നും അവനവനിൽ തന്നെയാണ് ആനന്ദമുള്ളത്, അവനവനിൽ ശക്തിയുണ്ട് എന്നുള്ള തിരിച്ചറിവ് അവനെ എത്തിച്ചു കഴിഞ്ഞാൽ വേറൊരു ദുഷ്പ്രവണതയിലേക്കും ആ കുട്ടി പോകില്ല, തീർച്ചയായും പോകില്ല. നമുക്കാവശ്യം മറ്റുള്ളവരെ വിഷമിപ്പിക്കാതെ, ഉപദ്രവിക്കാതെ നിൽക്കുന്ന ഒരു തലമുറയാണ്. മറ്റുള്ളവരെ ഉപദ്രവിച്ച് സന്തോഷം കാണുന്ന ഒരു തലമുറയെ നമുക്ക് വേണ്ട. നമുക്ക് ആവശ്യമുള്ളത് മറ്റുള്ളവരുടെ വേദനകളെ മാറ്റാൻ സഹായിക്കുന്ന കെൽപ്പുള്ള ധൈര്യശാലികളായ ധൈര്യമുള്ളവരായ ആത്മവിശ്വാസവും ശുഭാപ്തി വിശ്വാസവും ഉണ്ടാകുമ്പോൾ, യോഗ ചെയ്യുമ്പോൾ ഇതൊക്കെ കൈവരുന്നതാണ്. ആത്മവിശ്വാസം, ശുഭാപ്തി വിശ്വാസം, ധൈര്യം. ഇതിലൂടെ നമുക്ക് നല്ലൊരു തലമുറയെ വളർത്തിയെടുക്കാൻ സാധിക്കും. എനിക്കുണ്ടാകുന്ന ഒരു വേദന, എല്ലാ വേദനയെയും അവനവൻ്റെ വേദനയായി കാണുന്ന, മറ്റുള്ളവരുടെ വേദനിപ്പിക്കാതെ ആ വേദനകൾ അവനവൻ്റെ താൻ തോന്നിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരെ സഹായിക്കാനുള്ളൊരു മനസ്ഥിതി ഉണ്ടാകുന്ന കുട്ടികളെയാണ് നമുക്ക് വേണ്ടത്. അവരെ സഹായിക്കണം, അവരെ ആ വേദനയിൽ നിന്ന് കരകയറ്റാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചിന്തിക്കാൻ കഴിവുള്ള ബുദ്ധിയും വിവേകവുമുള്ള കുട്ടികളെ വാർത്തെടുക്കാൻ തീർച്ചയായിട്ടും അഭ്യാസ രീതിയിലൂടെ സാധിക്കുമെന്ന് ഊന്നി പറയുകയാണ്.
മറ്റുള്ള പുതിയ അവനവൻ ഉണരുന്നതോടൊപ്പം മറ്റുള്ളവരുടെ ഉയർച്ചയിൽ സന്തോഷിക്കുന്ന ഒരു തലമുറയാണ് നമുക്ക് വേണ്ടത്. മാതാപിതാക്കളെ സ്നേഹിക്കുന്ന, ആദരിക്കുന്ന, ഗുരുക്കന്മാരെ ആദരിക്കുന്ന, മുതിർന്നവരോട് നല്ല രീതിയിൽ പെരുമാറുന്ന ഒരു തലമുറയാണ് നമുക്ക് ആവശ്യം. അവനവൻ വളരുന്നതോടൊപ്പം മറ്റുള്ളവരെ കൂടി കൈപ്പിടിച്ചുയർത്തുവാൻ സാധിക്കുന്ന ഒരു തലമുറയെ നമുക്ക് വാർത്തെടുക്കാം, തീർച്ചയായും നല്ല അഭ്യാസ രീതികളിലൂടെ. അതിനായി നമ്മൾ JYOTHIRMMAYA ഒരുങ്ങിക്കഴിഞ്ഞു. നിങ്ങൾ നമ്മുടെ ക്ലാസ്സുകൾ ഏപ്രിൽ 2-ാം തീയതി ബുധനാഴ്ച ആരംഭിക്കുന്നു. മാതാപിതാക്കൾക്ക് അതിനു മുമ്പായിട്ടൊരു ക്ലാസ്സും നൽകുന്നതാണ്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുക. ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. രാവിലെയും വൈകിട്ടും ആണ് ക്ലാസ്സുകൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. നമ്മുടെ മക്കൾ സന്തോഷത്തോടെ വളരട്ടെ. എല്ലാവർക്കും ആനന്ദത്തോടെ ജീവിക്കാനുള്ള അവസരം കൈവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു. Thank you.